ശ്രീ അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം, ഉദ്ഘാടകൻ ജസ്റ്റിസ് ദിനേശൻ, ശ്രീമതി സതി പവിത്രൻ, ശ്രീ സുധാകരൻ, ശ്രീ സന്തോഷ്, ശ്രീ സ്വീറ്റി, ശിവനാഥ് ഗോപൻ, അഭേഷ്, പ്രിയ സുഹൃത്ത് ജയചന്ദ്രൻ, അലി അക്ബർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ, കാരണം ഇവിടെ വളരെ രണ്ട് ഗംഭീരങ്ങളായ രണ്ട് പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. ആമുഖമായി ഈ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം സുഹൃത്തുക്കളും യുക്തിവാദികൾ ആണ് എന്നുള്ള അറിവോടുകൂടി തന്നെ ആമുഖമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു യുക്തിവാദിയേ അല്ല, ഞാൻ ഈശ്വര വിശ്വാസിയുമല്ല. ഇനി ഇതിന് രണ്ടിനും അപ്പുറത്ത് എന്താണ് എന്നുള്ളത് ഓരോ കേൾവിക്കാരൻ്റെയും അനുമാനത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു. എങ്കിലും ഞാൻ ഈ ഒരു സന്ദർഭത്തെ ഒരു നിയോഗം പോലെ കാണാനും ആഗ്രഹിക്കുന്നു. കാരണം ഈ വർഷത്തെ VT അനുസ്മരണം മേഴത്തൂരിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് വെച്ച് നടന്ന മേഴത്തൂരിലെ VT അനുസ്മരണം, ആ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കാനുള്ള ഒരു ഭാഗ്യവും എനിക്കുണ്ടായി. തുടർന്ന് ഇവിടെ ഇന്ന് പവിത്രൻ ചേട്ടനെ അനുസ്മരിക്കുന്നതിൻ്റെ ദൗത്യവും ഇതിൻ്റെ സംഘാടകർ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതും എന്നിലേക്ക് വന്നു ചേർന്നത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. എൻ്റെ ചില സുഹൃത്തുക്കൾ, വളരെ സീനിയേഴ്സായിട്ട് മഹാരാജാസിലൊക്കെ പഠിച്ച സുഹൃത്തുക്കൾ, അവരോടൊപ്പം പഠിച്ചിരുന്ന, ആ കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന വ്യക്തിയാണ് പവിത്രൻ ചേട്ടൻ്റെ മൂത്ത മകൻ രഹിൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കാഴ്ചയിൽ ഞാൻ രഹിനേക്കാൾ കൂടുതൽ പ്രായം തോന്നുമെങ്കിലും ഞാൻ രഹിൻ്റെ ജൂനിയറാണ്. പക്ഷേ എങ്കിലും ഞാൻ പവിത്രൻ ചേട്ടനെ പവിത്രൻ ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. എന്നേക്കാൾ സീനിയറായിട്ടുള്ള ഒരു വ്യക്തിയുടെ അച്ഛനെ ഞാൻ ചേട്ടൻ എന്ന് വിളിക്കാൻ തയ്യാറായത് ഞാൻ അങ്കിളെന്നോ ഒന്നുമല്ല, എനിക്ക് വിളിക്കാൻ അങ്ങനെ ഇപ്പോഴും അങ്ങനെ ഞാനത് സങ്കല്പിച്ച് നോക്കി, എനിക്ക് പവിത്രൻ ചേട്ടനെ പവിത്രൻ അങ്കിൾ എന്ന് വിളിക്കാൻ കഴിയുമായിരുന്നു, പറ്റില്ല. ഞാൻ പവിത്രൻ ചേട്ടനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് രഹിനെ പരിചയപ്പെടുന്നത്. ഞാൻ മാതൃഭൂമിയുടെ ഇവിടുത്തെ ന്യൂസ് എഡിറ്ററായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൗതുകപൂർവ്വം നോക്കിയിരുന്ന ഒരു സംഗതിയാണ് ഈ പ്രേക്ഷകരുടെ പ്രതികരണങ്ങളെന്ന് പറയുന്നത്, കത്തുകൾ, അതായത് എഡിറ്റോറിയൽ പേജിൽ കത്തുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. കാര്യം ഈ ന്യൂസ് എഡിറ്ററുടെ പണിയായി കഴിഞ്ഞാൽ പിന്നെ ജേർണലിസവുമായിട്ട് മാനേജ്മെൻറ്റ് റോൾ മാത്രമേ ഉള്ളൂ. ന്യൂസ് മാനേജ്മെൻറ്റാണ് മെയിനായിട്ട് നടക്കുക. ആ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും കൗതുകത്തോടെ നോക്കിയിരുന്നത് ഒരു സംഗതിയായിരുന്നു ഈ വായനക്കാരുടെ പ്രതികരണങ്ങൾ. അതിനകത്തുനിന്ന് എന്നെ വളരെയധികം ആകർഷിച്ചുകൊണ്ടിരുന്ന ഒരു പ്രതികരണമായിരുന്നു ഈ VK Pavithran എന്ന് എഴുതി കൊടുത്തിരിക്കുന്ന പ്രതികരണം. വാസ്തവത്തിൽ അന്ന് ഇദ്ദേഹമാണ് അദ്ദേഹം എന്നുള്ളൊരു ധാരണയൊന്നും, കാരണം അദ്ദേഹം അന്ന് ഞാനൊക്കെ ഇവിടെ 90കളുടെ 2000-ന്റെ തുടക്കത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം മുഖ്യധാരയിൽ നിന്ന് ഏകദേശം അകന്നു നിൽക്കുന്ന ഒരവസരമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അദ്ദേഹം എൻ്റെ ഓഫീസിൽ കാണാൻ വരികയും അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ ഷഹീദിൻ്റെ അമ്മാവനാണ്. ഷഹീദിന് ആ ഷഹീദ് എന്നുള്ള പേര് വരാൻ കാരണവും പവിത്രൻ ചേട്ടൻ്റെ മക്കൾക്ക് റഹിൽ എന്നും റിനൈസ എന്നും തുടങ്ങിയിട്ടുള്ള പേരുകളൊക്കെ വരാൻ കാരണത്തിൻ്റെയൊക്കെ ഈ ഒരു സ്രോതസ് എന്ന് പറയുന്നത് പവിത്രൻ ചേട്ടനാണെന്നുള്ള കാര്യം. അങ്ങനെ ആ ബന്ധം അങ്ങനെ വ്യാപിക്കുകയും അവിടെ ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ എൻ്റെ അടുത്ത് വളരെ കാര്യമായിട്ട് ചോദിച്ചു. അത് വളരെ വ്യക്തമായിട്ട്, കാരണം എന്നെ 70കളുടെ അവസാനത്തിലാണ്, അദ്ദേഹത്തിന് 75 വയസ്സിലേറെ അതിന് ശേഷമാണ് എന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ആൾക്കാരെ ചില വ്യക്തികളെ കാണുമ്പോൾ നമ്മളറിയാം, ഇദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ വ്യക്തമായ വെളുത്ത വസ്ത്രം, അത് തേച്ച് തേടൂ, അതേപോലെ വളരെ വൃത്തിയായി ഉടുത്തിരിക്കുന്നു. പിന്നെ ഈ പ്രായത്തിലുള്ളവരുടെയൊക്കെ ചില പ്രത്യേകത എന്ന് വെച്ചാൽ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ രോമങ്ങൾ നിൽക്കും. പക്ഷെ പവിത്രൻ ചേട്ടൻ്റെ ഷേവ് എന്ന് വെച്ചാൽ വളരെ ഫെസ്റ്റീഡിയസ് ഷേവിങ് എന്ന് പറയാവുന്ന ഒരു കുറ്റമറ്റതായിട്ടുള്ള ആ ഒരു വൃത്തിയായിട്ട് ഷേവ് ഒക്കെ ചെയ്ത് നീറ്റായിട്ട് നമ്മുടെ മുമ്പിൽ വരിക എന്നുള്ളൊരു സംഗതി അത് പ്രത്യേക ശ്രദ്ധേയമായിരുന്നു. അത് ശ്രദ്ധയായിരുന്നു അദ്ദേഹം. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ദീർഘമായ ഒരു സൗഹൃദമാണ് പവിത്രൻ ചേട്ടനുമായിട്ട് എനിക്കുള്ളത്. അത് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുന്നത്? ഞാൻ പറഞ്ഞു, രാവിലെ ഒരു 2-3 മീറ്റിങ്ങുകൾ കഴിഞ്ഞാൽ ഒരു 11:30 12 മണിക്ക് ശേഷം ഫ്രീ ആവും. അങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഒക്കെ ഈ ഒരു 11:30 മണിക്ക് ശേഷം വരികയും പിന്നെ ഞങ്ങൾ 2 മണി വരെയൊക്കെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഇറക്കി വിടുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങളുടെ ബന്ധങ്ങൾ വളരുകയും അദ്ദേഹവുമായിട്ട് ഒരുപാട് വിഷയങ്ങളിൽ തർക്കിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ അദ്ദേഹവുമായിട്ട് ആദ്യം തർക്കം തുടങ്ങി, തർക്കമല്ല, ഒരു സംവാദം എന്ന രീതിയിൽ തുടങ്ങി വെച്ചത് ഈ മിശ്രവിവാഹം എന്ന പ്രയോഗത്തിന് കൂടിയാണ്. കാരണം രണ്ട് ജാതി ഉണ്ട് എന്നുള്ളതിൻ്റെ പരോക്ഷമായ അംഗീകാരമാണ്. കാരണം രണ്ടുണ്ടെങ്കിൽ മാത്രമേ മിശ്രമുണ്ടാവുകയുള്ളൂ.
അപ്പോൾ അത് തന്നെ ഒരു അയുക്തിയല്ലേ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് ഞാൻ അദ്ദേഹവുമായിട്ട് ഈ ഒരു സംവാദത്തിലേക്ക് ഞങ്ങൾ ആദ്യം ഏർപ്പെടുന്നത്. അത് ഒരു പക്ഷേങ്കിൽ ഞാൻ ശ്രീനാരായണ ലിറ്ററേച്ചറിൽ ഞാൻ വളരെ ആകർഷണനായി അത് പഠിക്കാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിൻ്റെ ഒരു സ്വാധീനം കൊണ്ടുമായിരിക്കാം ഞാൻ അങ്ങനെ അദ്ദേഹത്തിനോട് ചോദിച്ചത്. ദീർഘമായ രീതിയിൽ സംഭാഷണം നടത്തിയതിന് ശേഷം അദ്ദേഹം ഞാനും ഏകദേശം ഒരേപോലെ മനസ്സിലാക്കിയ സംഗതി, ശ്രീനാരായണ ഗുരുവിന് ദൈവത്തിൻ്റെയോ വിഗ്രഹങ്ങളുടെയോ ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം ഇവിടുത്തെ വിപ്ലവം തുടങ്ങിയത് അരുവിക്കരയിൽ ഒരു ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഈ അദ്ദേഹവും അവസാനം അത് അംഗീകരിക്കുന്നു. ശരിയാണ്, മനുഷ്യജാതിയിൽപ്പെട്ടവർ തമ്മിൽ രണ്ട് ജാതി ഉണ്ടെങ്കിൽ മാത്രമേ മിശ്രവിവാഹം എന്ന് പറയേണ്ട കാര്യമുള്ളൂ. പക്ഷേ പ്രായോഗിക തലത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതായത് ഇങ്ങനെ വിവാഹിതരായവർ സാമൂഹികമായിട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ രണ്ടുപേർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് രണ്ടുപേരെയും സമൂഹം തിരസ്കരിച്ച അവസ്ഥയിൽ അവർക്ക് ഒന്ന് ജീവിക്കാനുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രായോഗികമായ പ്രശ്നങ്ങളെ അംഗീകരിക്കാതെ പോകുന്നത് പ്രായോഗികമല്ല, അത് തത്വത്തിൻ്റെ പ്രയോഗത്തിന് തന്നെ തടസ്സമായി വരും. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വൈരുദ്ധ്യം നമുക്ക് തോന്നുമെങ്കിലും അത് വൈരുദ്ധ്യമല്ല. നമ്മൾ ഇത്തരം വൈരുദ്ധ്യങ്ങളെ ഒരു തത്വശാസ്ത്രമായി വികസിപ്പിച്ച മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് ശ്രീ അലി അക്ബർ. ഒരു പക്ഷേ നമ്മുടെ എൻ്റെ സുഹൃത്ത് ശ്രീ ജയചന്ദ്രനൊക്കെ ആ ഒരു ആശയത്തോട് യോജിക്കുന്നവരായിരിക്കാം. പക്ഷെ അത് വൈരുദ്ധ്യമല്ല, അത് പ്രയോഗത്തിൻ്റെ ഒരു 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 യോജിക്കുന്ന തലമാണ് സാർ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ദീർഘമായ സംഭാഷണങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആ ഒരു ബന്ധമാണ് പവിത്രൻ ചേട്ടനുമായിട്ട് എനിക്കുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ആത്മകഥ നവോത്ഥാനം, ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നവോത്ഥാനം എന്നുള്ള വാക്ക് അദ്ദേഹത്തിന് വളരെയധികം പ്രിയപ്പെട്ടതായിരുന്നു. കാരണം അതിൻ്റെ സത്ത, ആ സത്തയെ തൻ്റെ ജീവിതത്തിലൂടെ നോക്കി കണ്ട ആ ഒരു തലത്തിലായിരുന്നു അദ്ദേഹത്തിന് ആ നവോത്ഥാനത്തിനോടുള്ള ആ ഒരു ആഭിമുഖ്യം എപ്പോഴും അദ്ദേഹത്തിൽ തുടിച്ചു നിന്നിരുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടും തൻ്റെ ജീവിതവും തമ്മിലുള്ള ഒരു സാമ്യം ഏറ്റവും പ്രധാനമാണ്. നമ്മളൊരു ആശയം പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പൊ ആ വെല്ലുവിളിയെ അനായാസം നേരിട്ട മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതവും അദ്ദേഹത്തിൻ്റെ സാമൂഹിക ജീവിതവും തമ്മിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യത്യാസം നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ഭാഷയും, ഒരിക്കലും അദ്ദേഹം ഒരു, എനിക്ക് പരിചയമുള്ള പവിത്രൻ ചേട്ടൻ ഒരിക്കലും ഒരു രൂക്ഷമായ വാക്കുകൾ പ്രയോഗിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന വ്യക്തിയായിരുന്നില്ല. അപ്പൊ അവിടെയൊക്കെയാണ് നമ്മൾ പവിത്രൻ ചേട്ടൻ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു റിഫൈൻമെന്റ്, ഒരു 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 പരിഷ്കരണം അവിടെ നമുക്ക് സംഭവിക്കുന്നത്.
അപ്പൊ അന്ന് പവിത്രൻ ചേട്ടൻ, അതേപോലെ തന്നെ VT Bhattathiripad, Sahodaran Ayyappan, MC Joseph, Kuttippuram Krishnapillai തുടങ്ങിയിട്ടുള്ള ഈ മഹാരഥന്മാർ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ഈ മിശ്ര വിവാഹിതരുടെ വിഷയവും മിശ്ര ഭോജനവും ഒക്കെ വന്നത് അന്നത്തെ വ്യവസ്ഥിതി അതായിരുന്നു. ആ വ്യവസ്ഥിതി മനുഷ്യത്വരഹിതമായതുകൊണ്ട്, മനുഷ്യൻ്റെ സത്തയ്ക്ക് അല്ലെങ്കിൽ മാനവികതയ്ക്ക് വിരുദ്ധമായതുകൊണ്ടാണ് അതിനെ അവർ ആ രീതിയിൽ വിളിച്ചതും അതിനെ മാറ്റുന്നതിന് വേണ്ടി പ്രായോഗികമായിട്ടുള്ള പ്രവർത്തന രീതികളിൽ ഏർപ്പെട്ടതും. അത് അന്നത്തെ സമൂഹത്തിൻ്റെ വ്യവസ്ഥിതിയെ, മനുഷ്യൻ്റെ മാനവികത നഷ്ടപ്പെട്ട വ്യവസ്ഥിതിയെ പുനഃസ്ഥാപിക്കാനുള്ള പ്രക്രിയയായിരുന്നു. ഇന്ന് വാസ്തവത്തിൽ ആ വ്യവസ്ഥിതി അതല്ല. ഇന്ന് നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ആരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. യാന്ത്രികമായിട്ട് നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അവിടെ നമ്മളത് കാണാറില്ല. അപ്പൊ അതൊരു സംസ്കാരമായി മാറി നമ്മളുടെ ഒരു സമൂഹത്തിലേക്ക് ഇഴുകിച്ചേർന്ന സംഗതിയാണ്. ഇന്നത്തെ ഇതേ കാഴ്ചപ്പാടിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ന് പവിത്രൻ ചേട്ടനെ നമ്മൾ സ്മരിക്കുമ്പോൾ ഇവിടെ നേരത്തെ ജസ്റ്റിസ് ദിനേശ് ഇവിടെ പറഞ്ഞതുണ്ടായി, ഈ സഞ്ചരിക്കുന്ന വൃക്ഷത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഈ സഞ്ചരിക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത് അവിടെ വൃക്ഷത്തെ, അല്ലെ, കൽക്കട്ടയിലെ ആൽമരത്തിന്റെ തായ്മരത്തിനെ മാറ്റി നിർത്തിയിട്ട് അത് ഈ 400 ഏക്കറുകളിലേക്ക് വ്യാപിക്കുന്ന ആ ഒരു മരത്തിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ തായ് വൃക്ഷത്തിന്റെ സ്വഭാവം കൂടെ ഉണ്ടാവുമെങ്കിലും ഒരുപക്ഷെ തായ് വൃക്ഷം അവിടെ ഉണ്ടാവണമെന്ന് തന്നെയില്ല. അപ്പൊ ആ സഞ്ചരിക്കുന്ന ഒരു വൃക്ഷത്തിലേക്ക് നമ്മൾ എത്രമാത്രം ആ ഒരു വൃക്ഷത്തിന്റെ തായ് വൃക്ഷത്തിന്റെ ആ ഒരു മഹിമ അല്ലെങ്കിൽ ആ ഗുണം നമ്മൾ പേറുന്നു എന്നിടത്തുള്ളതാണ് ഈ വർത്തമാനകാലവുമായി പവിത്രൻ ചേട്ടനെ ചേർത്ത് വെച്ച് കാണുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. വർത്തമാനകാലവുമായി ചേർത്ത് വെച്ചിട്ടല്ലാതെ നമ്മളൊരു വ്യക്തിയെ അനുസ്മരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയും ഈ ലോകവുമായിട്ടുള്ള ബന്ധം അവസാനിക്കുകയാണ്. ആ വ്യക്തിയോട് എന്തെങ്കിലും നമുക്ക് കടപ്പാടോ നന്ദിയോ സ്നേഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ജീവിച്ചിരിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വ്യക്തിയുമായി യാതൊരു കടപ്പാടുമില്ല, യാതൊരു വിധമായ ഉത്തരവാദിത്വവുമില്ല. പിന്നീട് ഉത്തരവാദിത്വം നമ്മൾക്ക് നമ്മളോടുള്ളത് മാത്രമാണ്. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് യുക്തിയുമാണ്. അപ്പൊ ഇന്നത്തെ കാലഘട്ടവുമായിട്ട് ചേർത്ത് പവിത്രൻ ചേട്ടനെ ആലോചിക്കുമ്പോൾ ഇന്ന് ധാരാളം മിശ്ര വിവാഹങ്ങൾ, അറേഞ്ച്ഡ് മാരേജസ് പോലും നടക്കുന്നുണ്ട്. എനിക്ക് തന്നെ കഴിഞ്ഞ 2 മാസത്തിനിടയ്ക്ക് 2 കത്തുകൾ വളരെ ആലങ്കാരികമായിട്ട്, ഒരു കത്തിന് മിനിമം ഒരു 100-150 റുപ്യ ചെലവഴിക്കാവുന്ന രീതിയിലുള്ള കത്ത്, രണ്ട് മതസ്ഥർ തമ്മിലുള്ള, രണ്ട് മതങ്ങളിൽപ്പെട്ട ഒരു യുവാവും യുവതിയും വിവാഹം കഴിക്കുന്നതിൻ്റെ കത്ത് എനിക്കുണ്ടായി. ഇന്ന് ഇത്തരത്തിലുള്ള ഒരു മിശ്രവിവാഹം ഒരു വലിയ സംഭവമായോ ഒളിച്ചോട്ടമായോ ഒന്നും ആരും കാണുന്നില്ല. ഇന്ന് വിവാഹം തന്നെ അങ്ങനെ കാണുന്നില്ല. ലിവിങ് ടുഗദറും നമ്മൾ ഈ സൊസൈറ്റി ഏകദേശം അംഗീകരിച്ച ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. പക്ഷേ ഇന്ന് നേരിടുന്ന ഒരു മുഖ്യ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ടുഗദർ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരേ ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ മിശ്രവിവാഹിതരായിക്കോട്ടെ, ഒരു സ്ത്രീയും പുരുഷനുമായിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാരായിക്കോട്ടെ, ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെ ഒന്നിച്ച് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അത് അവിടെയാണ് ഈ നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിടുന്നത്. ഇവിടെ ശ്രീ വാകത്താനം, അഡ്വക്കേറ്റ് വാകത്താനം ഇവിടെ പറയുകയുണ്ടായി, ഇന്നൊരു ക്രൈം ബ്യൂറോയുടെ കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടൊരു ചിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം ഈ ലിവിങ് ടുഗദർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഇന്നത്തെ മുഖ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രശ്നം. അവിടെ നമ്മുടെ മുമ്പിലുള്ള ശാസ്ത്രം എന്ന് പറയുന്നത് ഇന്ന് ജസ്റ്റിസ് ദിനേശിലൂടെ പറയുകയുണ്ടായി 2022-ലെ നൊബേൽ സമ്മാനത്തെക്കുറിച്ച്. ഇവിടെ കുറേ കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്കെങ്കിലും അവർക്ക് അറിയാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. 2022-ലെ നൊബേൽ സമ്മാനം കരുതി അദ്ദേഹം വളരെ വിശദമായിട്ട് ഒരു ജോഡി ചെരുപ്പുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. അത് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ്, അതിനുള്ള നോബൽ പ്രൈസ് ആയിരുന്നു. അതായത് എലൈൻ ആസ്പെക്ട് എന്ന് പറയുന്ന ഒരു ആസ്ട്രേലിയൻ ശാസ്ത്രജ്ഞൻ, അതേപോലെ ജോൺ ഗ്ലോസർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞൻ, പിന്നീട് ആന്റൺ സീലിംഗർ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ. ഈ മൂന്ന് പേരും കൂടെയാണ് ഈ 2022-ലെ നൊബേൽ സമ്മാനത്തിന് അർഹമായത്. അതിൻ്റെ ഏറ്റവും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് പുറത്തൊന്നിനെയും കാണുന്നില്ല. ഒരു വ്യക്തി ഒരു അപ്വേർഡ് സ്പിന്നിനെ നമ്മൾ ഇവിടെ, അതായത് ഒരു മുകളിലേക്ക് അല്ലെങ്കിൽ മേപ്പോട്ടിരിക്കുന്ന ഒരു ത്രികോണം, ഒരു പിരമിഡ് രൂപത്തിലെ ത്രികോണത്തിനെ നമ്മൾ കാണുകയാണെങ്കിൽ എത്ര പ്രകാശവർഷം അകലെയാണെങ്കിലും ഇതിൻ്റെ പേരായിട്ടുള്ള ഒരു തലതിരിഞ്ഞ ഇൻവേർട്ടഡ് പിരമിഡ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാക്കുന്ന ഒരു കണ്ടുപിടുത്തത്തിനാണ് ഈ 2022-ലെ നൊബേൽ സമ്മാനം കിട്ടിയത്. അത് എങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുന്നത്? അതാരാണോ നിരീക്ഷിക്കുന്നത്, ആ നിരീക്ഷിക്കുമ്പോൾ ആ പിരമിഡ് രൂപത്തിലാണെങ്കിൽ ആ നിരീക്ഷണത്തിലാണ് അതിൻ്റെ നിശ്ചയമിരിക്കുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത അനുസരിച്ചിട്ട് ഗൂഗിൾ ഇപ്പോഴത്തെ ലോകത്തിൽ നിലവിലിരിക്കുന്ന ഏറ്റവും വലിയ സൂപ്പർ ഫാസ്റ്റായിട്ടുള്ള കമ്പ്യൂട്ടറിൻ്റെ 158 ദശലക്ഷം തവണ വേഗതയുള്ള ക്വാണ്ടം കമ്പ്യൂട്ടർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഇത് നമ്മളുടെ മുമ്പിൽ വരുത്താൻ പോകുന്ന, നമ്മളുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, അതായത് മനുഷ്യനൊന്നും ജോലി ചെയ്യേണ്ടാത്ത ഒരവസ്ഥയിലേക്ക്, ഒരു ജോലി ചെയ്യാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് ലോകം മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. അത് ഡ്രൈവറായിക്കോട്ടെ, അതല്ല എങ്കിൽ ഏത് തൊഴിലുമായിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഏത് മേഖലയിലും ഇത് ഈ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും നിർമ്മിത ബുദ്ധിയും കൂടെ വരുന്ന സമയത്ത് മനുഷ്യനെ കണ്ടുപിടുത്തങ്ങൾക്ക് പോലും മനുഷ്യൻ്റെ ഒരു ഗൈഡൻസ് അല്ലാതെ ബുദ്ധിയുടെ ആവശ്യമില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോകം മാറുന്ന ഈ മാറ്റത്തിൻ്റെ ഘട്ടത്തിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ശാസ്ത്രത്തിന് നമുക്കിനി കണ്ടെത്താനൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മൾ കണ്ടെത്തേണ്ട തുടക്കം പോലും ആയിട്ടില്ലാത്തത് രണ്ട് വ്യക്തികൾക്ക് എങ്ങനെ ഒന്നിച്ച് താമസിക്കാൻ കഴിയും, അവിടെ എങ്ങനെ ശാസ്ത്രത്തെ നമുക്ക് പ്രയോഗിക്കാൻ കഴിയും. അപ്പോഴാണ് ഇവിടെ ജസ്റ്റിസ് ദിനേശൻ പറഞ്ഞതുപോലെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും അറിയാം, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സയൻസാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാഷയുടെ പ്രത്യേകത. ഭാഷയ്ക്കൊരു ശാസ്ത്രമുണ്ട്. ശസ്ത്രം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ശാസ്ത്രമുണ്ടായത്. ശസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീരിയലുകളിൽ കാണുന്ന പോലെ യുദ്ധം ചെയ്യാനുള്ള സാധനം മാത്രമല്ല, അത് കീറി മുറിച്ചു പോകുന്ന സാധനമാണ്. കീറി മുറിച്ച് രഹസ്യങ്ങളിലേക്ക് പോകുന്ന അതിൻ്റെ അറ്റം നോക്കണം, കൂർമ്മമായിരിക്കുകയാണ് അഗ്രം. ഒരു ഭൗതിക വസ്തുവിനെ എത്രമാത്രം സൂക്ഷ്മതലത്തിലേക്ക് അഗ്രീകരിക്കാൻ കഴിയുമോ അത്രയും അഗ്രമായിരിക്കുന്ന സംഗതിയാണ്. അങ്ങനെ സൂക്ഷ്മത്തിലേക്ക് പോകുമ്പോഴാണ് അത് ശാസ്ത്രമായി മാറുന്നത്. അപ്പം നമ്മുടെ മുമ്പിലുള്ള ശാസ്ത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ ശാസ്ത്രീയമായൊരു വീക്ഷണത്തിലേക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ അഡ്വക്കേറ്റ് പറയുകയുണ്ടായി, നമുക്കിവിടെ നിയമങ്ങളുണ്ട്. ഒരിക്കലും നിയമങ്ങളിലൂടെ നമുക്ക് ഒരു സംസ്കാരത്തെ സൃഷ്ടിക്കാൻ കഴിയുകയില്ല. സംസ്കാരത്തെ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ജീവിതവുമായി ശാസ്ത്രത്തെ ഇണക്കി ചേർത്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അത് എപ്പോഴും നമുക്ക് യുക്തി കൊണ്ട് സാധ്യമല്ല. കാരണം അറിവിൻ്റെ ഒരു പൂർണ്ണ അവസ്ഥയിൽ മാത്രമേ ഈ യുക്തിയെ നമുക്ക് കൃത്യമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പ്രാവർത്തികമാക്കാനും കഴിയുകയുള്ളൂ. അത് മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ എങ്ങനെ നമുക്ക് അഭിമുഖീകരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ, ലോകത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അപ്പോൾ അത് സാധ്യമാവണമെങ്കിൽ, ഉദാഹരണത്തിന് ജസ്റ്റിസ് ദിനേശിനോട് സൂചിപ്പിക്കുകയുണ്ടായി, ഐൻസ്റ്റീൻ മോശക്കാരനൊന്നുമല്ല. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ, നമ്മുടെ ലോകത്തെ മുഴുവൻ മാറ്റത്തിലേക്ക് നയിച്ച ഏറ്റവും വലിയ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ ഘട്ടത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ. അദ്ദേഹം പോലും ഇന്ന് ഈ മൂന്ന് ശാസ്ത്രജ്ഞർ 2022 നോബൽ പ്രൈസിന് അർഹമായ കണ്ടുപിടുത്തം നടത്തിയ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ആ ശാസ്ത്ര അവസ്ഥയെ അദ്ദേഹം വിളിച്ചിരുന്നത് സ്പൂക്കി ഫിനോമിനൻ എന്നാണ്. ഏതോ ഒരു എന്താ പറയുക, ഒരു ഭൂത ആവേശം നടത്തിയ ഒരു യാഥാർത്ഥ്യമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഐൻസ്റ്റീനെ പോലുള്ള ഒരു വ്യക്തിക്ക് പോലും ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച് അത്ര ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ധാരണയുള്ള ഐൻസ്റ്റീന് പോലും ഒരറിവിലേക്ക് എത്തുന്നിടം വരെ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെ, ആ അറിവില്ലായ്മയുടെ അവസ്ഥയെ എത്രമാത്രം ഏത് രീതിയിലാണ് കണ്ടത് എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ഈ അറിവും മനുഷ്യനും തമ്മിലുള്ള ആ ദൂരത്തിൻ്റെ വ്യത്യാസം കാണുന്നത്.
അവിടെയാണ് സകല യുക്തികളും പാളിപ്പോകുന്നത്. എന്നിട്ട് ഈ നമ്മൾക്കറിയാവുന്ന ഒരു വസ്തു, നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ധാരണ, ആ ധാരണയിലേക്ക് വന്നു ചേരാത്തതിനെ ഒന്നിനെയും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇത് മനുഷ്യന്റെ അവസ്ഥയാണ്. ഇപ്പോൾ ഒരു വ്യക്തി, അത് ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ഇപ്പോൾ CPM-കാരനായിക്കോട്ടെ, CPM-കാരന്റെ അറിവിലേക്ക്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ അറിവിലേക്ക് യോജിക്കാത്ത ഒരു വസ്തുത വരികയാണെങ്കിൽ അതിനെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഇത് കോൺഗ്രസ്സുകാരനും ഇത് ഏത് മത തീവ്രവാദിയും എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ്. ഓരോ വ്യക്തിയും നേരിടുന്ന പ്രശ്നമാണ്. ആ വ്യക്തിക്ക് സ്വീകരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയെ സ്വീകരിക്കാൻ പറ്റാതെ വരികയും അതിനെ തള്ളിക്കളയുകയും ആ തള്ളിക്കളയലിലെ എതിർ വ്യക്തി തന്നെ തള്ളിക്കളയുന്നതായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇവിടെയാണ് സംഘടന ഉണ്ടാകുന്നത്. ഇവിടെ ഈ നമ്മളുടെ ഹോമോസാപ്പിയൻസിന്റെ കർത്താവ് യുവാൽ ഹരാരി പറഞ്ഞതുപോലെ ഇപ്പൊ ഇസ്രയേലിലേക്ക് നോക്കുക, അവിടെ വെറും സാധാരണ പ്രദേശമാണ്. മനസ്സിനകത്തുള്ള ചില സങ്കല്പങ്ങളുടെ പേരിലാണ് അവിടെ യുദ്ധം നടക്കുന്നത്. ലോകത്ത് നടക്കുന്ന ഏത് യുദ്ധവും എടുത്തു നോക്കിയാൽ അതറിയാൻ കഴിയും. ഇന്ന് ലോകത്തെ പട്ടിണി മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിഷ്പ്രയാസം മാറ്റാവുന്നതേ ഉള്ളൂ. ഒരു രാജ്യം വിചാരിച്ചാൽ മതി, അമേരിക്ക വിചാരിച്ചാൽ മതി. ലോകത്ത് സമാധാനം കൊണ്ടുവരണം, അമേരിക്ക വിചാരിച്ചാൽ മതി. പക്ഷെ വിചാരിക്കാൻ കഴിയുന്നില്ല. ഈ സങ്കല്പത്തിലുള്ള അതിരുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. ഇവിടെയാണ് ശ്രീ ജസ്റ്റിസ് ദിനേശിലൂടെ പറയുകയുണ്ടായി, പവിത്രൻ ചേട്ടൻ സ്വപ്നം കണ്ടതുപോലെ ഒരു സമൂഹത്തെ നമുക്ക് സ്വപ്നം കാണാൻ നമുക്ക് നമ്മുടെ ജീവിതകാലത്തിൽ കഴിയുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം വരികയാണ്. അവിടെയാണ് 2022 നോബൽ സമ്മാനത്തിനുള്ള ആ നോബൽ സമ്മാനത്തിന്റെ പ്രസക്തി എങ്ങനെ നമ്മളുടെ സാമൂഹിക വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അതിനെ ആവാഹിക്കാൻ കഴിയുമെന്നുള്ള വെല്ലുവിളി വരുന്നത്. കാരണം നമുക്കൊരിക്കലും പുറത്തൊരു സമൂഹത്തിനെ, അതിൽ മനുഷ്യന്റെ അവസാനം വരെ പുറത്ത് ഒരു സമൂഹത്തിനെ ജാതിരഹിതമായിട്ടോ മതനിരപേക്ഷമായിട്ടോ അല്ലെങ്കിൽ നീതിയുക്തമായി ജീവിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയോ കാണാൻ കഴിയില്ല. കാരണം ഈ 2022 നോബൽ സമ്മാനത്തിന് അർഹമായ ശാസ്ത്ര കണ്ടുപിടുത്തം ശരിയാണ് എങ്കിൽ അത് ഒരു വ്യക്തിക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. എനിക്ക് ഈ ഇരിക്കുന്ന ഞാൻ സംസാരിക്കുന്ന വ്യക്തി അത് ഏത് സമുദായത്തിൽപ്പെട്ടയാണ്, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടയാണ്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാണ് എന്ന ബോധമില്ലാതെ മനുഷ്യനാണെന്ന ബോധത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നിലും അയാളിലും ഒരേ ചൈതന്യമാണ് എന്നുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ മാത്രമാണ്, കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ജാതിരഹിത അതല്ലെങ്കിൽ മാനവികതയുള്ള സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലാതെ പുറമേ നമുക്കൊരിക്കലും കാണാൻ കഴിയുകയില്ല എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഒബ്സർവറിലാണ് ഇരിക്കുന്നത്. ആരാണോ നിരീക്ഷിക്കുന്നത്? ഇപ്പം ഞാനിവിടെ നിരീക്ഷിക്കുകയാണ്, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഇപ്പം ഞാൻ യുക്തിവാദിയല്ല, പക്ഷെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർ യുക്തിവാദികളാണ്.
അപ്പൊ അവരെ ഏത് രീതിയിൽ ഞാൻ കാണണം? അവരെ യുക്തിവാദികളായിട്ട് കാണണോ അതോ മനുഷ്യരായിട്ട് കാണണോ? അവിടെ മനുഷ്യനായിട്ട് കാണുമ്പോൾ അവിടെ സംഘടന വരുന്നുണ്ടോ ഇല്ലയോ, അതോ ഒരു ഒഴുക്കാണോ എനിക്ക് അനുഭവപ്പെടുന്നത്, എൻ്റെ ഉള്ളിൽ സ്നേഹമാണോ നിറയുന്നത് എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ആ ഒരു കാഴ്ചയിലേക്ക് അവിടെയാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാവുന്ന മാറ്റവും മനുഷ്യന്റെ കാഴ്ചപ്പാടിലുള്ള മാറ്റവും തമ്മിലൊരു സിങ്ക്രണൈസേഷൻ, ഒരു ഇണക്കം ഉണ്ടാവേണ്ടത്. അത് തമ്മിലുള്ള അകലം നോക്കുമ്പോഴാണ് ആ അകലത്തെ നമുക്ക് എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം പോലെ പവിത്രൻ ചേട്ടൻ്റെ ആ ഒരു മുഖം നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുന്നതും ആ വേഷവും നേരത്തെ ജസ്റ്റിസ് ദിനേശൻ പറഞ്ഞതുപോലെ ആ രൂപവും ആ ഭാവവുമെല്ലാം അവിടെ അദ്ദേഹം നമ്മളുടെ ഒരു ഊർജമായി മാറുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് സ്മരണയെന്ന്. സ്മരണ നമ്മളുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. അതും നമ്മുടെ ഓരോ വ്യക്തിയുടെ ഉള്ളിൽ മാത്രമാണ് സ്മരണ നിൽക്കുന്നത്. ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എന്നിൽ അൽഷൈമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഈ ലോകമില്ല. അപ്പൊ അവിടെ വ്യക്തി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടമാണ് ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. അവിടെ എങ്ങനെ ശാസ്ത്രവും മാറുന്ന ലോകവും ആയിട്ട് എങ്ങനെ ഇണങ്ങിപ്പോകാം എന്നുള്ള ഈ വെല്ലുവിളിയെ ഏറ്റെടുക്കലാണ് ശരിക്കും പറഞ്ഞാൽ പവിത്രൻ ചേട്ടനെ പോലുള്ളവരുടെ സ്മരണ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത് പ്രിയപ്പെട്ട എഴുപുന്ന ഗോപിനാഥിനെ അനുസ്മരിച്ചുകൊണ്ട്.